അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇന്നലെ മൂന്നാം ഭാഗം ഞാൻ വിശദീകരിച്ചു. ഇന്ന് നാലാം ഭാഗമാണ് വിശദീകരിക്കുന്നത്. പരിശുദ്ധമായ മസ്ജിദിൽ പള്ളിയിൽ വന്നുകൊണ്ട് പുരുഷന്മാർ ജമാഅത്ത് നിർവഹിക്കുക എന്നുള്ളത് ഫർള് കിഫയാണല്ലോ, എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. എന്നാൽ മിക്ക ആളുകളും പള്ളിയിൽ വരുന്ന് നിസ്കരിക്കാറുണ്ട്. പക്ഷെ നിസ്കാരം കഴിഞ്ഞ ഉടനെ എല്ലാം കഴിഞ്ഞു എന്ന് മനസ്സിലാക്കിയിട്ട് ധൃതിയിൽ പള്ളിയിൽ നിന്ന് പുറത്തു പോകുന്നത് കാണാറുണ്ട്. പള്ളിയിൽ നിന്ന് ധൃതിയിൽ പെട്ടെന്ന് പോകുക എന്നുള്ളത് ദാരിദ്ര്യം അവനക്ക് വരും. അതുകൊണ്ട് അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മാത്രമല്ല, കാലത്തെ രാവിലെ നേരത്തെ എണീക്കും. പക്ഷേ നേരത്തെ എണീച്ച് പരിശുദ്ധമായ ഖുർആൻ ഓതലല്ല, അല്ലെങ്കിൽ പരിശുദ്ധമായ ദിക്ർ ചെല്ലലല്ല. രാവിലെ എണീച്ച് ഒരു ആവശ്യവുമില്ലാതെ അങ്ങാടിയിലേക്ക് പോകൽ അത് ദാരിദ്ര്യത്തിൽപ്പെട്ടതാണ്. അവനക്ക് ദാരിദ്ര്യമുണ്ടാകും ഒരാവശ്യമില്ലാണ്ട്. വെറുതെ സമയം അവിടെ ചെലവഴിക്കുക, വെറുതെ ഒരാവശ്യമില്ലാതെ നേരത്തെ അങ്ങാടിയിൽ പോയിരിക്കുക, ഇത് ദാരിദ്ര്യമാണ്. അങ്ങാടിയിലേക്ക് പോകാൻ പാടില്ല എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. ഒരാവശ്യവുമില്ലാതെ അങ്ങാടിയിലേക്ക് പോയി വെറുതെ ഇരിക്കുമ്പോൾ ദാരിദ്ര്യം വന്നുകൂടുന്നുണ്ട്. മാത്രമല്ല, അങ്ങാടിയിലേക്ക് ഒരാവശ്യത്തിന് വേണ്ടി തന്നെ പോയി എന്ന് സങ്കല്പിക്കുക. പക്ഷേ പെട്ടെന്ന് മടങ്ങണമല്ലോ ആവശ്യം കഴിഞ്ഞിട്ട്. മടങ്ങാതെ വെറുതെ അവിടെ തന്നെ ഇരിക്കുക, പെട്ടെന്ന് മടങ്ങാതിരിക്കുക എന്നുള്ളതും ആവശ്യമുണ്ടായിട്ട് പോയിട്ട് പെട്ടെന്ന് മടങ്ങാതിരിക്കുക എന്നുള്ളതും ദാരിദ്ര്യത്തിൽ പെടുന്നുണ്ട്. ഇത്ര ഇത്രയും കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മാത്രമല്ല, ഇനി നമ്മുടെ വീടുകളിൽ ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ ഇങ്ങനെ കൂട്ടിവെക്കാറുണ്ട് കഴുകാതെ. പാത്രം കഴുകാതെ വെക്കുമ്പോഴും ദാരിദ്ര്യമുണ്ടാകുന്നുണ്ട്. ഇനി ഭക്ഷണം കഴിച്ചാൽ വേഗത്തിൽ കഴുകി വൃത്തിയാക്കണം എന്നാണല്ലോ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. ഇനി രാത്രി ഉപയോഗിച്ച പാത്രം കഴുകാതെ ഉറങ്ങാൻ ഉറങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. രാത്രി ഭക്ഷണം കഴിച്ച പാത്രം കഴുകിട്ടായിരിക്കണം ഉറങ്ങേണ്ടത്. കഴുകാതെ ഉറങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ ദാരിദ്ര്യത്തിന്റെ ഇനങ്ങളിൽപ്പെട്ടതാണ്. ഈ പറഞ്ഞ കാര്യം എന്നിലും ഈ കേൾക്കുന്ന ആളുകളിലും ഉണ്ടെങ്കിൽ അത് തിരുത്താൻ ശ്രമിക്കണം എന്നുള്ള വസിയത്തോടുകൂടി വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.